ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഡ്രോൺ പറത്താൻ പോവാണ്. നമ്മുടെ ഒപ്പം ഇന്ന് ഫഹദ് ഉണ്ട്, ഹുസ്നി ഉണ്ട്, പിന്നെ ഒരാൾ കൂടെ ഉണ്ട്. ഫഹദിന്റെ ഡ്രോൺ ആണ്. മിസ്റ്റർ ഡെവോണിക്സ് ഉണ്ട് നമ്മുടെ ഒപ്പം, ദേവലോണിക്സ്. സോ നമുക്ക് പോണ വഴിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
പത്തു പത്തി പത്തു പത്തി. ഹായ് ഹായ് എടാ.
ഗൈസ്, അപ്പൊ നമ്മൾ ഡ്രോൺ പറത്താൻ വേണ്ടി ഫ്ലൈടെക്കിൽ വന്നേക്കുവാണ്. ഇവിടെ രണ്ട് കാർത്തിക്മാരും ഉണ്ട്, ഹുസ്നി ഉണ്ട്, നമ്മുടെ വളർന്നുകൊണ്ടിരിക്കുന്ന പ്രോ പൈലറ്റ് ഫഹദ് ഉണ്ട്,
എന്റെ കാർത്തിക്.
എടാ കാർത്തികേ, ഇതിലെങ്ങനെയാടാ ഫസ്റ്റ് ഇടുന്നത്?
പിന്നെ ഞാനും.
സോ നമ്മൾ കാട്ടിനുള്ളിൽ കൂടെയാണ് ഫ്ലൈയിങ് സ്പോട്ടിലേക്ക് പോകുന്നത്. So kind of we are in this flying spot. Dhoni hi.
ഇതാണ് നമ്മുടെ ഫ്ലൈയിങ് സെഷൻ നടത്താൻ പോകുന്ന Kuttikkad. Actually it's not a Kuttikkad, it's a റബ്ബറും കൂടി. Powered by Flytech Karthik M.
അനലോഗിലൊക്കെ ചെല്ലുവാടെ.
എന്നിട്ട് പിന്നെ ഡീറ്റില് O3.
എടാ, എൻ്റെ ഒരു ആൻറ്റീനേ ഉള്ളൂ ഇതിന്. വിഷയമുണ്ടോ?
എൻ്റെ കൊല്ലുന്നില്ല, മറ്റേ ഡീറ്റെയിലിന് മറ്റേ ആന്റണി ഉള്ളു എൻ്റെ കയ്യില്.
അവിടെ പോയി ഇറക്കിയോ?
അവിടെ പോയി ക്രാഷായി. അവിടെ പോയി തിരിച്ചു വരാൻ നോക്കി, അപ്പോഴേ റേഞ്ച് ഒരു വീടിന് മുറ്റത്ത് ലാൻഡ് ചെയ്തു.
ഞാനൊന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കട്ടെ.
ബാറ്ററി
ഞാൻ പറ്റുന്നില്ല.
എടാ A8 ആണ്, A8.
എയ്റ്റോ? എനിക്ക് കാണാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
A8 അല്ലേ? എടുത്തോട്ടെ. ആ കിട്ടിക്കാ കിട്ടിക്കാ. ഞാൻ തിരിച്ച് കാണാൻ പറ്റണ്ടതൊക്കെ.
എന്താടാ മോഡ് മാറ്റിയിട്ടേക്കുന്നേ?
എടാ ക്യാമറയിൽ വെള്ളം തുടക്കണ അതുകൊണ്ട്. ഓ എന്റെ പൊന്നളിയാ, ഇതുപോലെ എങ്ങനെ കേറും? നിഹാലേ, നിന്റെ ഏതാ ഏ?
എൻ്റെ എയോ
ആ നിന്റെ ഇതേതാ?
ചാനലാണോ? ഇടയ്ക്ക് നോക്കേണ്ടി വരും.
B8 ആണോ? B8 ആണ് നിന്റെ ഞാൻ കാണുന്നത് ഇപ്പൊ. എടാ നല്ല ബെസ്റ്റ് ലാൻഡ്.
എടാ തീർന്നടാ, ബാറ്ററി തീർന്നടാ.
എടാ എടാ അടങ്ങിരി. കഴിഞ്ഞാണോ ബാറ്ററി?
മുമ്പോട്ട് വരാത്തയാ.
എടാ
റോട്ടിലെടുത്തിട്ട് വണ്ടിയില്ല, അത് ഇറക്കി.
എടാ എടാ പൊട്ടാ, അങ്ങനെ ചെയ്യില്ലപ്പം. ഞാനൊന്നൂടെ പോട്ടെ.
അന്ന് അവിടെ ഇട്ടേക്കണം, എന്നിട്ട് പോയി എടുക്കണം.
എടാ ഞാൻ വരാം, ഞാൻ വരാം.
എടാ നിന്റെ ക്യാമറയിൽ നിറച്ചെടുക്കാം. നിന്റെ എവിടെ ഡ്രോൺ?
അതെ, ക്യാമറയുടെ അകത്താ വെള്ളം കയറി. അന്ന് വെള്ളം കയറിയില്ലേ?
ഹുസ്നി, എൻ്റെ കയ്യിലുണ്ടല്ലോ മറ്റേ ക്യാമറ ഒന്ന് മൗണ്ട് ചെയ്യാവോ?
വെച്ച് വെച്ച് വെച്ച്.
7
ഇല്ല, ഇതിനകത്ത് വെള്ളല്ലേ. നീ ഇതിലെങ്ങനെ പറത്തണ? എനിക്ക് കാണാൻ പറ്റുള്ളടാ.
അതാണ് ഓനെ അനലോഗ്.
7 ഒന്ന് മൗണ്ട് ചെയ്തേക്കാവോ?
നീ എന്താണ് കാണുന്നേ?
കാണാണ്ടിരിക്കണേ. കാർത്തിക്കേ, Transmitter ഉണ്ടോ?
That was not a crash, guys. It's actually
ഒന്ന്
we have run out of the battery and we have to take it off.
ആരും ഗ്രൗണ്ടിലേക്ക് വരല്ലേ?
ആ ഉണ്ടോ? TLRs.
മൊഡ്യൂള് ഇന്നലെ ഒരു മൊഡ്യൂൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിന് കൊണ്ടുപോയി.
പ്ലഗ് ചെയ്യടാ.
അടുത്തു അടുത്തോ,
എന്തെങ്കിലും പറ്റിയോ?
ചത്ത് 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 ചത്ത്. ഞാൻ ചാർജ് തീർക്കാൻ വേണ്ടി, ചാർജ് ചെയ്യാൻ വേണ്ടിട്ട്.
ഒറ്റ നൂറ് ഒറ്റ നൂറ് ഒരു ഫ്ലിപ്പ്.
കറപ്പിക്കോ എന്റെ കത്തിക്കട്ടെ. പുല്ല് വെട്ടി യന്ത്രം.
ആ നിഹാലുണ്ട്.
പുച്ഛമാല വിലക്കിയ പുല്ല് വെട്ടി കൊടുക്കുന്നതാണ്.
ടൂൾ എടുത്തോണ്ട് വരും ആരെങ്കിലും പോയി.
പകുതി സൂപ്പറാ.
ഈ ക്യാമറ
എടാ അതിന്റെ ടൂൾ എടുത്തോണ്ട് വരും ഹൗസിന്.
എന്താ വേണ്ടി
അതിന്റെ ഇതിന്റെ ടൂള്
ഗോകുലൊന്നും
3D മോഡിലാണ് പറത്താൻ പോകുന്നത്.
എല്ലാ ദിവസവും വേണ്ട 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 വേണ്ട, പവർ കൂടുതലാ, പവർ കൂടുതലാ.
വേണ്ട വേണ്ട.
തല തിരിച്ചിട്ട്.
കേട്ടല്ലോ കാർത്തികത്, കേട്ടല്ലോ. ഇനി എന്റെ ഡ്രോണോ എന്റെ ബാറ്ററിയോ എന്റെ ഗോപ്രോയോ എന്റെ ചാർജറോ എന്തെങ്കിലും ചോദിച്ചാ
എടാ ചുമ്മാ പറഞ്ഞടാ, പുത്തൻ ESC. എടാ കാവർ കുണ്ടേ കളഞ്ഞ കളിയാ ഒരു ESC. എനിക്ക് പേടിയാ, എനിക്ക് പറത്താൻ പോലും കിട്ടിയില്ലടാ.
എടാ നിന്നെ കഴിഞ്ഞാ അവൻ പറത്തൂടാ. അവനൊന്ന് ഫസ്റ്റ് ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് അത് കഴിഞ്ഞ് ഞങ്ങൾ ക്രാഷ് ആക്കി ഡ്രോൺ എക്സ് മാറി ഡബ്ല്യു പോലെ ആകും.
ആ അത് ഞാൻ നിന്റെ തല ഒന്ന് പോയിരിക്കാൻ നോക്കില്ലേ.
പിടിച്ചേ.